ിപ്പണ്ണി നിന്റെ മു മധുവിനേ യാവദുന്ദ്രലയ്യം ദിവ്യ വി പാദശോഹാനലയ്യം വനമേ യേശു പാതുഗമാ ചന്ദ്രബിം നെഞ്ചിലേറ്റും അടിപൊളി ചായ സ്ഥലം ഇത് ഇത് എവിടെയാ அடிபடிமோ <noi> അറിയാം നമ്മൾ ഇവിടെ വരുന്നതല്ലേ എപ്പോഴും ഞാൻ നേരത്തെ മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട് പക്ഷെ പുള്ളിപ്പോ ആദ്യമായിട്ടാ കാണാം പുള്ളിയുടെ ഇത് നടത്തിക്കൊണ്ടിരുന്ന ഒരു അമ്മച്ചിയുണ്ട് അമ്മച്ചിയ ഞാനും ഒക്കെ ആയിട്ട് നല്ല അച്ഛ ഒരു നമ്മുടെ ഒരു ഒരു പരിചയമുള്ളൊരു പാർട്ടിയാണ്ട് ആ ചായ പിടിച്ചോണ്ടിരിക്കുന്നത് പരിചയമുള്ള പുള്ളിക്കാർ നല്ലൊരു പാട്ടുകാരനാ ഓട്ടോർഷം നോക്കാം നിങ്ങളുടെ വലിയ കാര്യം ചെയ്യപ്പാ ആ പരിചയം ആള് മുമ്പേ എന്തോ കണ്ടതാണ് നല്ലൊരു ഗായകനാണ് നല്ല രീതിയിൽ പാട്ടു പാടി രാവിലെ ചേട്ടൻ പാട്ട് കേട്ടാ വണ്ടിയോട് വലിയ ശരി ആഹ് എന്നൊരു കാര്യം ചെയ്യാം എന്റെ മൈസ് ഉണ്ടായിരുന്നു ആ ഒരു പാട്ട് പാടാം പിന്നെന്താ എന്റെ പേര് ജയമണി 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 ജയം ഞാന് അത്യാവശ്യം ചെറിയ ഗ്രൂപ്പുകളൊക്കെ അടിപൊളി പാട്ടെന്നല്ല ഒരു ഭട്ടിയാനം അങ്ങനെയാണെങ്കിൽ ചേട്ടൻ രാവിലെ കടയിൽ നിന്നെ െ ചില കാര്യങ്ങളാവുള്ളൂ ഒരു ഹസ്യ പാട്ട് തന്നെ പാടാരി പാരുതമാനവും ഈശ്വരസാധനയിൽ ജനനം പാവനമാക്കിടുന്ന ஜீவிதத்தில் ஜிதத்தில் மனமே ஈசமாக தினவும் ஈஸ்வரையில் ஜனன பாவனமாக അതെ എൻ്റെ വണ്ടിയെ എൻ്റെ വണ്ടി ഞാനേ എല്ലാ ഗാനങ്ങളേക്കും ഞാൻ പാടുന്ന ചന്ദ്ര ബിംബം നെഞ്ചിലേറ്റുടാൻ പോകുന്നുണ്ട് പിന്നെ ഇവിടെ തന്നെ കുമ്പളാമ്പ കുമ്പളാമ്പ തന്നെ ആ അപ്പൊ ഞാന് മിക്കവാറും എടുത്ത് പാടുന്ന പാട്ടുകളാണ് ഈ ചന്ദ്ര ബിംബം നെഞ്ചിലേറ്റു എന്നുള്ള ഗാനം അപ്പൊ അത് അതന്നെ ആഹ് അതെ ചന്ദ്രബിംബം നെഞ്ചിലേറ്റും നെഞ്ചിൽ കാളിദാ പാട്ടെന്ന് പറഞ്ഞ ഒരു ഇങ്ങനെയുള്ള ഒരു ഗാനം ഉദ്ദേശിക്കുന്ന ഒരു കളിപ്പാട്ടം ആ ഗാനം മതിയോ കളിപ്പാടം പോലുള്ള ഗാനം ആ കളിപ്പാട്ടം പോലുള്ള ഒരു ഗാനം ആരോപിക്കാണ് ആ ഓക്കെ ഓക്കെ കളിപ്പാട്ടമാ കൺമണി ഹിന്ദിം മനോവീണ വീട്ടുന്ന നെഞ്ചിലേ മോഹമാ ജലശയ്യൈ സ്വരക്കൂടു പൂട്ടുന്നു ദേവി നിന്റെ കളിപ്പാട്ടം പോലെ ഗാനമാണത് നല്ല മനോഹരമായിട്ട് പാട്ടുകൊണ്ടാണ് ഓക്കെ പിന്നെ ഒരു ഒരു സെമി ക്ലാസിക്കൽ വേണമെങ്കിൽ ഒന്ന് ഒരു ചെറിയൊരു ഗാനം അതായത് ദേവദുന്ദുഭി ഗാനലയം എന്നുള്ളൊരു ഗാനമുണ്ടല്ലോ അതുകാണെങ്കിൽ ഒന്ന് രണ്ടിലൈൻ പോകാം ദേവദുന്ദുഭി സാന്ദ്രോഹയം ഉണർത്തും